ഹക്കുന്നിറങ്ങാൻ വയ്യ, ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കുന്നിറങ്ങാൻ വയ്യ, ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കിൻ്റെ ഒരാലമയ്യ, ഹക്കിൻ്റെ ഒരാലമയ്യ. ഇത് റമയ്യാവസ്ഥാവയ്യ പഴയ അതാണ്.
ആ അതെ അതെ.
അലിഫ് ലാമായൻ മൗല അൽഹംദുലില്ല അടിമ മുഹിയദ്ദീൻ്റെ ഉടമ നൂറുത്തജല്ല എന്ന പാട്ട് അദ്ദേഹം.
ഉം.
ദിവ്യമായ സ്നേഹം വിവിധങ്ങളായി കാണുന്നതിനെയൊക്കെയും ഒരൊറ്റ ഏകകമെന്നറിഞ്ഞ് അതൊക്കെയും ഒരൊറ്റ പൊരുളിൻ്റെ സ്നേഹപ്രകടനമാണ് എന്നറിഞ്ഞ് സ്നേഹിക്കുക. ആ സ്നേഹം അപാരമായ പ്രണയവും കരുണയുമായി ചുറ്റുപാടിലേക്കും പടർന്നൊഴുകുക എന്ന് നമുക്ക് തികച്ചും ഒരു പുറം വർത്തമാനമായി ഇതേക്കുറിച്ച് പറഞ്ഞു വെക്കാം. ആഴത്തിലേക്ക് പോയാൽ ഇതിൽ ഓരോന്നിനും ഓരോന്നിനും ഒരുപാട് ഒരുപാട് ആഴങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക.
നമ്മുടെ ഈ ഏഹ്, കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഒ വി വിജയൻ എന്നെ വളരെയേറെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു എഴുത്തുകാരൻ. അത് ശരിക്കും പറഞ്ഞാൽ ഒരു അസൂയ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയുന്ന രീതി നമ്മൾ പലപ്പോഴും എഴുതുമ്പോൾ പലരും പറയാറുണ്ട് ഒ വി വിജയൻ്റെതായ ഒരു ഒരു ഇത് അതിനകത്ത് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ വരും, തീർച്ചയായിട്ടും അത് റിഫ്ലക്ഷനായിട്ട് വരും. അപ്പം അദ്ദേഹം യഥാർത്ഥത്തിൽ മലയാളിയുടെ ഒരു സൈക്കിന് മനസ്സിലാകാത്തൊരു സംഗതി എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു അന്വേഷിയായിരുന്നു.
ആ.
പക്ഷേ അന്വേഷണത്തിൻ്റെ ഘട്ടങ്ങളിൽ അദ്ദേഹം ഓരോന്നും ഘടങ്ങൾ ക- അല്ലെങ്കിൽ ഘട്ടങ്ങൾ കടന്നു പോകുമ്പോഴും അതിനെ ഉപേക്ഷിച്ചിട്ട് അടുത്ത മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു ആത്മാന്വേഷി നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു സൂഫിയായിട്ട് തന്നെ കാണാം. കാരണം അദ്ദേഹം ആ, എഴുത്തിലൂടെ അത് പറഞ്ഞു വെച്ചു. ഇപ്പം നമ്മൾ ഓഫ് ഷൂട്ടിൽ വന്ന വഴിയിൽ നമ്മൾ പറഞ്ഞതാണ് ആ രണ്ട് ജീവബിന്ദുക്കൾ നടക്കാൻ ഇറങ്ങി എന്ന് പറയുന്ന ആ ഒരു സംഭവം എത്ര ഗംഭീരമായിട്ടാണ് ആ ഒരു
ഓ.
അതെ അതെ.
ദ്വൈതത്തിനെ അദ്വൈതത്തിനെ അദ്ദേഹം അവിടെ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെയാണ് ബഷീർ. ഇപ്പം ബഷീറിൻ്റെ കൃതികളിലും നമുക്ക് കാണാൻ കഴിയുന്ന ഇപ്പം ഭൂമിയുടെ അവകാശികൾ, നമ്മളൊരിക്കലും അത് അങ്ങ് പറഞ്ഞതുപോലെ കാഷ്വലായിട്ട് വായിച്ച് കളയാം, പക്ഷേ അതിനകത്തിരിക്കുന്ന ഒരു ഗൂഢമായ ഒരു തത്വമുണ്ട്.
ഉം.
നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സാധനം, ആ, കോലങ്ങളായിട്ട് ആ, ആ,
ഉം.
ചിലത് തത്വം അങ്ങനെ തന്നെ പറയും.
വികരിച്ചിരിക്കുന്ന. അതെ
അതെ.
പുല്ലും പുഴയും
ഉം.
അതെ
പൂവും മാമരങ്ങളും പക്ഷിമൃഗാദികളും ജന്തുലതാദികളും ഈ സൂര്യനും ചന്ദ്രനും ആകാശവും ഈ പ്രപഞ്ചങ്ങളായ പ്രപഞ്ചങ്ങളൊക്കെയും ഞാൻ തന്നെയാകുന്നു.
ഞാൻ തന്നെ ആ മാന്ത്രിക പൂജയിൽ പറയുന്നത്.
അനൽ ഹക്ക് അഹം ബ്രഹ്മാസ്മി. മാന്ത്രിക പൂച്ച.
അതെ.
അതങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മലയാള സാഹിത്യത്തിൽ കുറേ, കാരണം ഇത് മതാത്മകതയെ കാവ്യാ കാവ്യപരമായി സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്.
ഉം, ഉം, ഉം. അതെ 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 അതെ
ആ കാ അത് അതിനെ സ്ക്വീസ് ചെയ്തിട്ട് അതിൻ്റെ ചണ്ടിയാണ് ഇപ്പം മതമായിട്ട് കിടക്കുന്നത്.
അതെ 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 അതെ
ഉം.
മറ്റത് ഇങ്ങനെ വിവിധ സ്പിരിച്വൽ ട്രഡീഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ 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 അതെ.
അതിൻ്റെ നീര്.
എനിക്കൊന്നും ശരിക്കും ഒരു അബദ്ധം പറ്റിയതായിരിക്കും. കാരണം മതം എന്ന് പറയുന്നത് മതം ആയിരുന്നു ശരിക്കും ഉപയോഗിക്കേണ്ടിയിരുന്നത് അല്ലേ? അപ്പൊ നമ്മൾ മസ്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ മജ്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, നമ്മൾ
അതെ അതെ.
അതെ
ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന. അപ്പൊ അതെല്ലാത്തിലും നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ ഒരു വഴിയിൽ സഞ്ചരിച്ച എല്ലാ ആളുകൾക്കും ഈ ഒരു മതം ഇളകിയിട്ടുണ്ട്.
അതെ അതെ.
മേ ബി അതായിരിക്കും പിൽക്കാലത്ത് പിന്നീട് അത് ഒരു മതമായിട്ട് ചുരുങ്ങിയെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്.
അത് ഏതിങ്ങനെ സ്ഥാപനമല്ലേ വൽക്കരിക്കപ്പെടുമ്പോൾ ഈ സാധനമായിട്ട് മാറും.
കാരണം വെച്ചാൽ ആ മതത്തിലാണെങ്കിൽ അതാണ് അതാണ് അതിൽ പറ്റുന്നത്. അതെ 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 അതെ. അപ്പോൾ അതിൽ നമുക്ക് ഇവർ രണ്ടുപേരിലേക്കും വരാം. ആ മസ്ത എന്ന് പറയുന്ന ഒരു അവസ്ഥ, മസ്ത് കലന്തർ നമ്മളത് പറയാറുണ്ട്.
ആ.
അപ്പോൾ ആ മസ്ത് ഇളകിയ ആൾക്കാരാണ് ശരിക്കും നമ്മൾ ഈ മസ്താൻ അല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു ഈ സൂഫി പരമ്പരയിൽ അറിയപ്പെടുന്നത്. അപ്പം അങ്ങ് നേരത്തെ പറഞ്ഞ ആ, ആ, ഇച്ച മസ്താൻ അതേക്കുറിച്ച് അധികം കേട്ടിട്ടില്ല.
ഇച്ചമസ്താൻ
അപ്പോൾ നമ്മുടെ പിന്നെ തിരുവനന്തപുരം ആ തിരുവനന്തപുരത്ത് നമുക്ക് പിന്നെ അദ്ദേഹമുണ്ട്, കല്ലടി മസ്താൻ എന്ന് പറയുന്ന അദ്ദേഹം ഉണ്ട്,
ഒരുപാട് പേരുണ്ട് കേരളത്തിൽ തന്നെ. ആ മസ്താനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു കണിയാപുരം അബ്ദുറസാഖ് മസ്താൻ വേറെ ഉണ്ടായിരുന്നു.
വേറെ ഉണ്ടായിരുന്നു. അതെ.
ആ ഞങ്ങളുടെ നാട്ടിൽ കടലുണ്ടി ആ ഭാഗത്ത് കവി കൂടിയായിരുന്ന അബ്ദുറസാഖ് ഹാജി, അദ്ദേഹം അവരുടെ രീതികൾ നല്ല രസമാണ്.
ഉം. ഉം. അതെ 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 അതെ.
അവർ ആ നാട്ടിലെ ആളുകളുടെ ചുണ്ടിൽ ഏതൊരു പാട്ടുകളാണോ ഇങ്ങനെ ഉണ്ടായിരുന്നത് ആ ട്യൂണിലാണ് അവർ പാട്ട് എഴുതുക.
ഉം.
ആ അപ്പോൾ ഈ കാരണം കേരളത്തിൻ്റെ ഇത് പിന്നെ എല്ലാത്തരം കാവ്യ രീതികളും സൂഫി കാവ്യ രീതികളും കേരളത്തിലുണ്ട്.
ഓ ഓ, ഓ. അല്ല, ഏതെങ്കിലും ഒരു പാട്ട്. ആ, അതെ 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 അതെ.
എല്ലാ ഇപ്പോൾ കവിതകൾ നമ്മൾ ഖവാലിയായിട്ടും ഗസലായിട്ട് ഗുൽ നക്ഷാം അങ്ങനെ ഒരുപാട് തരത്തിലുണ്ട്.
ഉം ഉം.
അതിനോടൊക്കെ സമാനമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സിനിമാ പാട്ടിൻ്റെ ട്യൂണിലുള്ള ഒരു സാധനം പറഞ്ഞുതരാം.
ഉം ഉം. ഉം ഉം.
ഹക്കുന്നിറങ്ങാൻ വയ്യ ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കുന്നിറങ്ങാൻ വയ്യ ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കിൻ്റെ ഒരാലമയ്യ ഹക്കിൻ്റെ ഒരാലമയ്യ, ഇത് റമയ്യ അവസ്ഥ വയ്യ ഒഴേ.
ആ അതെ അതെ.
അതാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഹക്കുന്നിറങ്ങാൻ വയ്യ, എനിക്ക് ആ ആ പൊരുളിനകത്ത് നിൽക്കാനും വയ്യ, ഈ ലോകത്തിൻ്റെ അവസ്ഥ പറയാം, എന്നാ ഈ ഇതിൽക്കോട്ട് ഇറങ്ങാനും വയ്യ, വട്ട് വരക്കാൻ വയ്യ വിട്ട് പറക്കാൻ വയ്യ, വല്ലാത്തൊരാലമയ്യ വല്ലാത്തൊരാലമയ്യ.
ഉം ഉം ഉം.
എനിക്ക് ഇതിൻ്റെ ഈ ഒരു വ്യവസ്ഥക്കകത്ത് നിൽക്കാനും പറ്റണില്ല, എന്നാൽ എനിക്ക് വിട്ട് പറന്നിട്ട് തൊട്ട് പറയാനും പറ്റുന്നില്ല എന്ന് പറയുന്ന ഈ ആളുകളുടെ ഇടയിൽ നേരത്തെ പറഞ്ഞല്ലോ ഈ പ്രവാചക പരതയുടെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തിൽ ഇടപെട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ബക്കായിലേക്ക് വന്നതിന് ശേഷം ജീവിക്കുക എന്നുള്ളത് ഒരു രസ ഒരു വല്ല വല്ലാത്ത കളിയാണത്.
പറയാൻ പറ്റില്ല. അതെ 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 അതെ. ഉം
അലിഫ് ലാമായൻ മൗല അൽഹംദുലില്ലാ അടിമ മുഹിയദ്ദീൻ്റെ ഉടമ നൂറുത്തജല്ല എന്ന പാട്ട് അദ്ദേഹം.
ഉം ഉം.
പിന്നെ പൊന്നാനിയിലുണ്ടായിരുന്ന നമ്മളെ പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു എന്ന് എഴുതി അദ്ദേഹം പൊന്നാനിയിലുണ്ടായിരുന്നൊരു ഒരു ഹെഡ് മാഷായിരുന്നു.
ആ ഉം ഉം ഉം. ഓ ഓ ഓ.
പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാ ഹക്ക്, പലരും നമ്മളെ പിരാന്തനാക്കണ് തുടരും ഞാനീ പോക്ക്.
ഉം ഉം.
പിന്നെ നേരത്തെ ഒക്കെ ഞാനാണ് എന്നുള്ള അഹങ്കാരം ഉണ്ടല്ലോ, അതേക്കുറിച്ച് ഈ മലപ്പുറം ജില്ലയിൽ തന്നെ പുത്തനത്താണി ജീവിച്ചിരുന്ന ഇബ്രാഹിം മുസ്ലിയാർ എന്ന് പറയുന്ന ഇബ്രാഹിം ഷാ ഖാദിരി ചിഷ്തി ട്രഡീഷൻ, അദ്ദേഹം പറയാണ്, ഞാനെന്ന അഹങ്കാരം വിട്ടാള, ജ്ഞാനം അള്ളാഹുവിനാണെന്നുറ്റാള, മാനാപമാനങ്ങൾ കറ്റാള, മൗത്തിൻ മുമ്പായി മരിത്തോരിൽ പെട്ടാള.
അതെ. ഉം ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
ഞാനെന്ന അഹങ്കാരം, ഈ തിയോളജിക്കകത്ത് ഈ പിന്നെ അതുപോലെ തന്നെ ഈ ഇസ്ലാമിക് ജൂറിസ്പ്രുഡൻസിനകത്തും ഏറ്റവും വലിയ കുറ്റമായിട്ട് പറയുന്ന ഒരു സാധനമാണ് ഈ ബഹുദിവ്യത്വവാദം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ അതെ.
അതിനുപരി അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നൊക്കെ ഡ്രൈ ആയിട്ടുള്ള മലയാളം പറയുക.
ഉം ഉം ഉം.
ശരിക്കും ദിവ്യത്വം ഒന്നേ ഉള്ളൂ എന്നുള്ള ഒരു അംഗീകാരമാണല്ലോ.
ഉം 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 ഉം. അതെ അതെ അതെ
അതിനേറ്റവും വലിയ, അപ്പൊ ഏറ്റവും വലിയ ബഹുദിവ്യത്വവാദം, ഇവര് ബഹുദൈവ വിശ്വാസം എന്ന് പറയും, അത് ഏറ്റവും വലുത് അഹങ്കാരാണ് എന്ന് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു.
അതെ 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 അതെ. ഉം ഉം ഉം.
കാരണം ഞാൻ കാണുന്നു എന്ന് പറയാണ്, ഞാൻ കേൾക്കുന്നു, ഞാൻ ശ്വസിക്കുന്നു, അതാണല്ലോ അഹങ്കാരം.
അതെ അതെ. ഉം. അതെ അതെ.
എൻ്റേത് എൻ്റേത്, ഈ എൻ്റേതെന്ന് നേരത്തെ പറഞ്ഞ ആ ചോദ്യം ഉള്ളിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ ആ അഹംഭാ അഹംഭാവം.
ഉം. ഉം ഉം ഉം. അഹങ്കാരം അഹംഭാവം എന്ന് പറഞ്ഞൊരു ആ അഹങ്കാരം കുറച്ചുകൂടെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ ഇതിൽ വരുന്നത്.
അപ്പൊ ആ ഭാഷയിൽ വരുമ്പോൾ അങ്ങനെ ഒരു സംഗതി.
ആ അതെ അതെ.
അപ്പൊ അതിന്റെ കാരണം ഇതാണ്, ഈ ഞാൻ ഞാൻ എന്ന് ഉള്ളിൽ തിളച്ചു മറിഞ്ഞ് പൊങ്ങുകയാണ്.
ഉം.
ഈ ഞാൻ എന്നത് അടങ്ങണം.
അതെ അതെ അതെ. അതെ അതെ അതെ.
അതാണ് ഞാൻ ഞാനെന്ന അഹങ്കാരം വിട്ടാള, കാരണം ഞാനില്ലല്ലോ, അവനുണ്ടെങ്കിൽ മാത്രമുള്ള ആപേക്ഷികമായ ഒരു ഒരു സാധനമാണല്ലോ ഈ ഞാൻ.
അതെ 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 അതെ. അതെ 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 അതെ.
അത് പാട്ടിലത് കുറേ വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ അദമിയായ കൂട്ടിനുള്ളിൽ കെ എച്ച് ഉസ്താദിന്റെ പാട്ട്, ഖിദമിയത്തിൻ വിളക്ക് വെച്ച് വുജൂദിയത്തിന്റെ തെളിച്ചമേകി തന്നെ തന്നെ.
ഉം ഉം.
ആസ്വദിക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അദം എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള ഒന്ന്, ഖിദം എന്ന് പറഞ്ഞാൽ അനശ്വരമായ ഒന്ന്, വുജൂദ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അസ്തിത്വം എന്ന് പറയാം.
ഉം. ഉം ഉം. ഉം. ആ.
ഇനി പാട്ട് കേട്ടു. അദമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്ക് വെച്ച് വുജൂദിയത്തിന്റെ തെളിച്ചമേകി തന്നെ തന്നെ മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴ് തിരി കൊളുത്തി തെളിഞ്ഞതെന്താ പലതരത്തിൽ തന്നെ തന്നെ.
ഉം ഉം ഉം.
അത് അതിനെ തന്നെയാകുന്നു. അത്
അതെ അതെ.
മനസ്സിലായി.
കാണാനുള്ളതാണ് ഏഴെണ്ണം: കാഴ്ച, കേൾവി, സംസാരം, ഉദ്ദേശം, അറിവ്, ജീവൻ, ഇങ്ങനെ ഏഴ്.
ഉം.
ഏഴ് ആകാശം എന്ന് പറയല്ലോ, ഇതിനൊക്കെ വേറെ രീതിയിൽ അങ്ങനെ ഒരുപാട് പാട്ടുകൾ.
ഉം ഉം ഉം. അതെ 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 അതെ. ഏഴാകാശം ഏഴ് ലോകം എന്നിങ്ങനെ ഓരോ.
ആ
അത് നല്ല നല്ലൊരു വരിയാണ് കെ എച്ചിൻ്റെ.
അതെ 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 അതെ.
ക്ഷണികതയുടെ ഈ കൂട്ടിലാണ് അനശ്വരതയുടെ വിളക്ക് വെച്ചിരിക്കുന്നത്.
ഉം.
എന്നിട്ട് അതിന് അസ്തിത്വം കൊടുത്തതാണ്.
വച്ചിരിക്കുന്നത്. അതെ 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 അതെ.
ആലോചിക്കുക, ഭയങ്കര ആ വാക്ക് കൺഫ്യൂഷൻ ആകുന്നതുകൊണ്ടാണ് അതൊരു ആ പ്രയോഗം മനസ്സിലാകുമ്പോൾ ഭയങ്കര.
ഉം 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 ഉം. ഭയങ്കര അർത്ഥമാണത്.
ഈ ഡയോജനീസിൻ്റെ ഒരു കഥ പണ്ട് മുതലേ പറഞ്ഞാണല്ലോ, ഈ പകൽ സമയത്ത് വിളക്കും കത്തിച്ച് ഇവിടെ ഒരു മനുഷ്യനെ തിരഞ്ഞെടുക്കുന്നത്.
അതെ. ഉം. ആ അതെ, വിളക്ക് കുറച്ച് പോയത്.
അതാണ് ഈ പട്ടാപ്പകൽ.
ഉം ഉം.
അത് ശരിക്കും ഒരു ഒരു മനുഷ്യനായവൻ, അത് ഭയങ്കര പ്രയാസമാണല്ലോ.
ഉം.
ഈ മൃഗങ്ങളെ അതിൽ പറയുന്നുണ്ട്, ഡയോജനീസിൻ്റെ ഇക്ബാലൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് മൃഗങ്ങൾ മാത്രമേ കാണാനുള്ളൂ, മൃഗവാസനകളിൽ ഇരിക്കുന്ന മനുഷ്യരെ കാണുന്നുള്ളൂ.
അതെ അതെ.
ഒരു മനുഷ്യനായവൻ, ഒരു ഇൻസാൻ എന്ന് പറയും, ബഷറിയത്ത് ഇൻസാനിയത്ത് എന്നൊക്കെ സൂഫികൾ.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അതായത് ഒരു മൃഗതലത്തിലുള്ള അവസ്ഥയിൽ നിന്ന് ഭൗതികതയിൽ മാത്രം വിഹരിക്കുന്ന ഇടത്തുനിന്ന് ഒരു മനുഷ്യബോധത്തിൻ്റെ തലത്തിലേക്ക് വളർന്നവനെ കാണുന്നില്ലല്ലോ.
ഉം ഉം ഉം.
അതാണ് ഗുരുക്കന്മാരൊക്കെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാണല്ലോ അത്തരത്തിലുള്ളൊരു മനുഷ്യനെ തെരഞ്ഞു നടക്കുകയാണ്.
അതെ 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 അതെ. അതെ അതെ അതെ.
അതാണ് ഷംസ് തബ്രീസ് എന്നുള്ള ഗുരു ഒരു മനുഷ്യനെ തെരഞ്ഞ അവസാനം റൂമിയിലെത്തുന്നത്.
ഉം ഉം ഉം, ഉം, ഉം.
അവിടെ നിന്നാണ് ഒരു ഒരു റൂമി ഉണ്ടാകുന്നത് ആ ഗുരു സമ്പർക്കത്തിൽ നിന്ന്.
അതെ അതെ
അതുപോലെ അത്തരം ഇങ്ങനെ തെരഞ്ഞു നടക്കുക, തെരഞ്ഞു നടക്കുമ്പോൾ ഈ മനുഷ്യനാണെങ്കിൽ എന്തായിരിക്കും ലോകത്തിൻ്റെ സാമൂഹിക വ്യവസ്ഥകൾക്കും വ്യവഹാരങ്ങൾക്കും പറ്റിയ ആളും ആവൂല. അതാണ് പലരും നമ്മളെ മക്കാറാക്കണ,
അതെ അതെ
മക്കാറാക്കണ്.
നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഈ പോക്ക് തന്നെ തുടരും, തുടരാതിരിക്കാൻ കഴിയൂല ആ അവസ്ഥ.
അതെ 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 അതെ.
അപ്പം അത് സാമൂഹിക വ്യവസ്ഥക്ക്
കണ്ണുമടച്ച് തപസ്സിരിക്കണ വേട്ടക്കാരുണ്ട് ഇവിടെ,
ആ അതെ,
ഉം.
കയ്യിൽ കിതാബേന്തി നടക്കണ കഴുകന്മാരുണ്ട് ഇവിടെ.
ആ അതിലുള്ള വരികളാണ്.
ഉം. ഉം.
കിതാബേന്തി നടക്കുന്ന പൗരോഹിത്യത്തെ വ്യക്തമായിട്ട് പറയാണ് പലപ്പോഴും. അത് കഴുകന്മാരാണ്, കിതാബാണ് കയ്യിലിരിക്കുന്നത്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
ആ കിതാബ് വെച്ചിട്ട് സമൂഹത്തിൻ്റെ ഇതാക്കുന്ന ആളുകളാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ
അതുപോലെ അത്തരത്തിലുള്ള ദിവ്യന്മാരായി അഭിനയിക്കുന്ന ആളുകൾ, ഇത് ഇതൊക്കെയാണല്ലോ.
അതെ അതെ അതെ. മിൽട്ടണും മുമ്പ് അത് പറഞ്ഞിട്ടുണ്ട്. ഈ കട്ട് ത്രോട്ട് ഡോഗ്സ് എന്നാണ് അദ്ദേഹത്തിന്റെ ലിസിഡസ് എന്ന
ആ
ആ
കവിതയിൽ ഈ പൗരോഹിത്യ വർഗത്തിനെ പറയുന്നത്.
ആ ഉം ഉം
മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഇപ്പൊ ഇത് ഈ ട്രാൻസ്ലേറ്റ് ചെയ്ത് കോമണേഴ്സിന്റെ ഭാഷയിൽ വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത്.
ഉം
കാരണം ഭാരം ചുമക്കുന്നവനും കഷ്ടപ്പെടുന്നവനും ഒക്കെ ആ, വേശ്യാസ്ത്രീകളും എൻ്റെ അടുത്തോട്ട് വരൂ, നിങ്ങൾക്ക് ഞാൻ അഭയം തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം ഉം ഉം
അതെ,
അപ്പൊ അല്ലാതെ ഈ ദന്തഗോപുരങ്ങളിൽ വസിക്കുന്നവനല്ല ഈശ്വരൻ എന്നുള്ള ഒരു സങ്കല്പനമാണ് നമ്മളതിനകത്ത് കാണുന്നത്.
അതെ അതെ. അല്ല, ആ അതെ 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 അതെ.
അതുപോലെ നേരത്തെ പറഞ്ഞതിൽ എനിക്കൊന്ന് പരമഹംസരാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇങ്ങനെ ആ, റോഡിൽ കൂടെ ധാരാളം ആൾക്കാർ പോകുമ്പോൾ അതിനെ എല്ലാത്തിനെയും കാണുന്ന ഓരോ ജീവിയായിട്ടാണ് കാണുന്നത്.
ഉം. ആ
അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരാൾ പോകുമ്പോൾ ആ ഇതാ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നരേന്ദ്രനായിരുന്നു.
മനുഷ്യന്
അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ഒരു
അത് ഈ കഥകളെ ഈ ഒരു കാര്യത്തെ പൊതിഞ്ഞു വെച്ചിട്ട് പറയുന്നത്.
പൊതിഞ്ഞു വെച്ചേ. അതെ അതെ
അതുകൊണ്ടാണ് ഒരേ പല സൂഫികളിൽ നിന്ന് ഒരേ കഥകൾ തന്നെ വരാനുള്ളൊരു കാരണം.
വരാറില്ല. അതെ അതെ.
ഈ
പല ട്രഡീഷനിലും അങ്ങനെ
പല
ട്രഡീഷനിലും
ഒരേ കഥ തന്നെ.
ട്രഡീഷണൽ.
അതെ.
അതെ
ഒരേ കഥ. ഈ മനുഷ്യരെ ഉം, ആ, എല്ലാവരും രൂപം കൊണ്ട് മനുഷ്യരാണല്ലോ.
ഉം, ഉം, ഉം,
അതെ അതെ.
മനുഷ്യൻ പ്രാപ്തമാക്കേണ്ടതിനെ പ്രാപ്തമാക്കിയിട്ടില്ല.
ഉം.
ഇപ്പം ഈ ഒരുപാട് കഥ പറയും. നമ്മുടെ മലപ്പുറം ഭാഗത്ത് വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞൊരു സിദ്ധുണ്ട്.
ഉം, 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 ഉം.
അപ്പം അദ്ദേഹത്തെ പറ്റി പറയുന്ന കഥയാണ്. മുമ്പിൽ വന്ന ഒരു ആളെ എന്ത് ചെയ്തു, ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തു.
ഉം,
അപ്പം അദ്ദേഹം കണ്ണുകൊണ്ട് തുറന്നപ്പോൾ ചുറ്റും പല മൃഗങ്ങളാണുള്ളത്, മനുഷ്യരെ കാണാൻ.
ഉം, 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 ഉം. അതെ അതെ
പൂവന്ത്, പുലി, സിംഹം, എലി എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഒരു അടിയും കൂടിയും കൊടുത്തു.
ഉം.
മനോഹരമായൊരു കഥയാണല്ലോ.
അതെ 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 അതെ
ഒരു ഗുരു എന്താ ചെയ്യുന്നത്, ഇവരിലുള്ള ആ മൃഗബോധത്തിൽ നിന്ന് ആ മനുഷ്യബോധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനെ സുന്ദരമായൊരു കഥയായി ആവിഷ്കരിച്ച ആളുകൾ എന്താണോ ഈ റിലീജിയോസിറ്റി എന്ന് പറയുന്ന ഒരു മതാത്മകത, അതിനെന്താണോ പറ്റിയത് അതന്നെ ഈ കഥകൾക്കൊക്കെ പിന്നെ പറ്റിയത്.
അതെ അതെ അതെ. തീർച്ചയായും തീർച്ചയായും.
പിന്നെ അതൊരു ട്രെൻഡിയായി.
എംബ്രിയോളജിക്കൽ സയൻസിലും ഇത് പറയുന്നുണ്ട്, സയൻസിലും ഇത് പറയുന്നുണ്ട്. നമ്മുടെ ഭ്രൂണം പല അവസ്ഥയിൽ വരുമ്പോൾ പലതരത്തിലുള്ള മൃഗങ്ങളുടെ ഒരു ഇതാണ് അതിനകത്ത് കാണിക്കുന്നത്.
ഉം,
അതെ
കോഴിയുടെ ഭ്രൂണവും നമ്മുടെ ഭ്രൂണവും ഒരുപോലെ ഇരിക്കുന്നൊരു
അതെ
ഉം, ഉം.
സമയമൊക്കെ ഉണ്ട്. ഡൈനസറിന്റെയും കോഴിയുടെയും ഒരുപോലെ വരുന്ന ഒരു
അത് ശരി.
ഉം.
ആ, ഉം,
കാലമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അങ്ങ് പറഞ്ഞതുപോലെ തിരസ്കരി അല്ലെങ്കിൽ തിരസ് തിരശീല മാറ്റിയിട്ട് നമ്മൾ നോക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ആ ഒരു
അതെ അതെ.
ഉം.
ഇതിലേക്ക് നമ്മൾ മാറുന്നത്.